ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴംനുറുക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ നാല് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യണം. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇതുപോലെ പഴം ഫുള്ളായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പാനിലിട്ട് നന്നായിട്ട് ഈ പഴം ഒന്ന് വേവിച്ചെടുക്കണം. പഴം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ പഴം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതുപോലെ ഈ pazhamnurukku ഉണ്ടാക്കി കഴിച്ചു നോക്കി, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരുപാട് പേർക്ക് അറിയാമെന്ന് എനിക്കറിയാം. പണ്ട് കാലം മുതൽ തിരുവോണത്തിൻ്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിരുന്ന ഒന്നാണ് ഈ pazhamnurukku എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് പൊടികൾ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറിയൊരു പീസ് ചുക്ക്, നാല് ഏലക്കായും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ശർക്കര ചേർത്ത് കൊടുത്തത്. ഇത്രയും വേണ്ട എങ്കിൽ ഒരു കാൽ കപ്പ് അളവിലൊക്കെ ചേർത്ത് കൊടുത്താലും മതിയാകും. അത്യാവശ്യം നല്ല മധുരത്തിലാണ് ഞാനിവിടെ ചെയ്ത് കാണിച്ചു തരുന്നത്. ശർക്കര ചീകിയിടാൻ താല്പര്യമില്ലാത്തവർക്ക് ശർക്കര പാനിയാക്കിയിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ ശർക്കരയിൽ കല്ലും തരിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നേരെ ഇങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ശർക്കര പാനി നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പണ്ട് കാലത്തൊക്കെ എന്താ പറയുക, വീട്ടിലത്തെ അമ്മമാരൊക്കെ സദ്യയൊക്കെ ഉണ്ടാക്കി കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേറെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റില്ലല്ലോ. സമയക്കുറവ് മൂലം അവരെന്ത് ചെയ്യും, ഇതുപോലെ pazhamnurukku ഉണ്ടാക്കി വെക്കും. pazhamnurukku ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും, മധുരമല്ലേ, അപ്പം എല്ലാവരും കഴിക്കും. അതുകൊണ്ടാണ് പണ്ട് കാലം മുതൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തിരുവോണത്തിൻ്റെ അന്ന് ഇതിങ്ങനെ കഴിക്കുന്നത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരുകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങ ഇങ്ങനെ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തേങ്ങ പാലായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇനി തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ ശർക്കരയും പഴം മാത്രമായിട്ടും നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും ഏലക്കായയുടെയും പൊടിയാണ്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കഴിക്കാനുള്ള ആവേശം ഒരുപാടായിട്ടാണ് ഇവിടെ മക്കൾ നിൽക്കുന്നത്. ഒരുപാട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പപ്പടമാണ്. പപ്പടത്തിന്റെ കൂടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ഇത് കാണുമ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം ഊറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇതെങ്ങനെയാണ് കഴിക്കുക എന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ പപ്പടം എടുക്കുക, പപ്പടം വെച്ച് നന്നായിട്ട് പൊടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിന്റെ മുകളിലേക്കായിട്ട് നമ്മുടെ pazhamnurukku വെച്ച് കൊടുക്കുക. pazhamnurukku ഒരു pazhamnurukku വെച്ചാൽ മതിയാകും. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിന്റെ പേരിൽ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് പപ്പടം കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ പായസമൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിൽ അല്ലെങ്കിൽ അതുപോലെയാണ് ഇത് കഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ബൈ. Thanks for watching.